തൃശ്ശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന നൃത്തോത്സവം 99 ദിനങ്ങൾ പിന്നിട്ടു. ഓട്ടിസം ബാധിതയായ നർത്തകി ദിവ്യ എസ് അയ്യരുടെ ഭരതനാട്യമായിരുന്നു 99-ാം ദിനത്തെ ശ്രദ്ധേയമാക്കിയത്. ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീസ ചൗനൃത്തവും പ്രേക്ഷകർക്ക് വിരുന്നായി.
85% ഓട്ടിസം ബാധിതയായ ദിവ്യ എസ് അയ്യരുടെ ഭരതനാട്യം പ്രേക്ഷകരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നതായിരുന്നു. ശ്രീചക്രരാജ സിംഹാസനേശ്വരി എന്ന ദേവീ കീർത്തനവും മഹാദേവ ശിവശംഭോ എന്ന രേവതി കീർത്തനവും മിശ്രചാപ്പുതാളത്തിലെ രാഗമാലിക ദേവീ ശബ്ദവുമെല്ലാം ദിവ്യ വേദിയിൽ മികവോടെ അവതരിപ്പിച്ചു. ഗുരു ബാദുഷയുടെ ശിഷ്യയാണ് ദിവ്യ. ബംഗാളിലെ പുരുലിയ ചൗ നൃത്തവും ജാർഖണ്ഡിലെ സറായ കെല്ല ചൗവും ഒറീസയിലെ മയൂരസൻ ചൗവും ഉൾപ്പെടുന്ന ചൗ നൃത്ത സമന്വയം പ്രേക്ഷകർക്ക് വിരുന്നായി. ബംഗാളി അഭിനേത്രി മധുമിത പാൾ, അനിമാദാസ്, സുകന്യാദാസ് എന്നിവർ ചേർന്നായിരുന്നു അവതരണം. ഗുരു ലീലാമണി ടീച്ചറുടെ ശിഷ്യ ഡോക്ടർ നീതു ഉണ്ണിയുടെ മോഹിനിയാട്ടവും അരങ്ങേറി. തുടർന്ന് Kerala കലാലയം രാജശ്രീ അവതരിപ്പിച്ച കല്യാണ സൗഗന്ധികം ഓട്ടൻതുള്ളലും ശ്രദ്ധേയമായി.
പരികരണേന വണങ്ങി വണങ്ങി നല്ലൊരു കഥ പറവാനുട പരിചുട്ടു നല്ലൊരു കഥ.
തുടർന്ന് പെരിങ്ങോട് ഹൈസ്കൂളിലെ ടീച്ചർമാർ അവതരിപ്പിച്ച പിന്നൽ തിരുവാതിരയും അരങ്ങേറി. തിരുവാതിരയ്ക്ക് നീരദ, ശ്രീനന്ദ എന്നിവർ വായ്പാട്ടും പെരിങ്ങോട് മണികണ്ഠൻ ഇടക്കയും വായിച്ചു. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമി കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തി പത്രവും ഫലകവും നൽകി ആദരിച്ചു. Kerala vision news, Thrissur.